എൻ്റെ പേര് ദേവാദ്രിക ജി കൃഷ്ണൻ.
അനുഗ്രഹ നന്ദകുമാർ. ഞാൻ നേഹ SB.
ഞാൻ വർഷ സുരേഷ്.
ശ്രീലയ P Nair.
അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൂടെ ഒരാൾ കൂടിയുണ്ട്, വിസ്മയ ജയരാജ്. ട്രൂപ്പ് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്ന തിന്മകൾക്കെതിരെ നമ്മളാൽ കഴിയുന്ന, നമുക്കുള്ള കഴിവെന്ന് പറയുന്ന ഡാൻസ് കളിക്കാനാണ്. ആ ഡാൻസ് വെച്ചിട്ട് നമ്മൾ അതിനെതിരെ എന്താണ് പ്രതികരിക്കുക തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ മെയിൻലി എടുക്കുന്ന വിഷയങ്ങൾ ഏതെല്ലാന്ന് വെച്ചാൽ, ഒന്ന് സ്ത്രീ. എന്നും എവിടെയും താഴ്ത്തപ്പെടുന്ന ഒരു സമൂഹമാണ് സ്ത്രീ സമൂഹം. എത്രയൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചാലും, നമ്മൾ എത്രയധികം മുന്നോട്ട് വരണമെന്ന് വെച്ചാലും വരുന്നതിനൊരു പരിധി കാണുന്നത്. അതിനുള്ള ഒരു വലിയ കാരണം നമ്മൾ തന്നെയാണ്. കാരണം ഇപ്പൊ നമ്മുടെ പാരൻസ് എന്തെങ്കിലും പറഞ്ഞു നമുക്കൊന്ന് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പോകാൻ പണിയാണ്. കാരണം അവർക്ക് പേടിയാണ് ഈ സമൂഹത്തിന്. ആ പേടി മാറ്റണമെങ്കിൽ ഓരോ പാരൻസും ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ സാധിക്കുള്ളൂ. ഒരാൾ വെച്ചാൽ നമുക്ക് സാധിക്കില്ല. അത് സ്ത്രീധനത്തിനെതിരെ നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ ഒരു സംഗീത ശില്പം, നമ്മൾ കവിതകളിൽ ആണ് കൂടുതലായിട്ടും കളിക്കാറ്. സംഗീത ശില്പം, കനൽപ്പൊട്ട്, സൂര്യകാന്തി നോവ്, അഗ്നിസത്യങ്ങൾക്ക് ബലിയല്ല നീ, ഈ മൂന്ന് കവിതകൾ കോർത്തിണക്കി നമ്മളിവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ ഇവിടെ ഒരു സംഗീത ശില്പം കളിച്ചു. തെയ്യം കലാകാരന്മാർ, ഒരു കലാകാരൻ, ഒരു വിഭാഗം, ആ ഇത് താഴ്ന്ന ജാതിക്കാരനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെയാണ് നമ്മൾ ആ നൃത്തത്തിലൂടെ മുന്നോട്ട് വെക്കാൻ വേണ്ടി ശ്രമിച്ചത്. ആ സമയത്ത് ആ വേഷം കിട്ടിയത് കൊണ്ട് തന്നെ ആ കളിക്കുന്നതിന് മുമ്പ് എന്താണ് നമ്മൾ കളിക്കുന്നത് എന്ന് പറഞ്ഞു പോകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാല്, ഏത് കാലഘട്ടത്തിലും സ്ത്രീയെ പോലെ തന്നെ അടിച്ചമർത്തപ്പെടുന്ന മറ്റൊരു വർഗമാണ് കീഴ്വർഗക്കാർ. അവര് പണ്ട് എങ്ങനെയായിരുന്നു മേലാളന്മാരെ ഡിഫെൻഡ് ചെയ്തത് എന്ന് കാണിക്കുന്നതായിരുന്നു നമ്മുടെ ആ സംഗീത ശില്പം. ഇപ്പോൾ നമ്മൾ കളിക്കാൻ വേണ്ടി പോകുന്നത് കർഷകരെ കുറിച്ചിട്ടാണ്. നമുക്ക് നമ്മുടെ പരിണാമം നടക്കുന്നത് തന്നെ കൃഷിയിലൂടെയാണ്. ആ കൃഷി നയിക്കുന്നവരാണ് കർഷകര്. ആ കർഷകരെ ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ആ ഇന്ത്യയിൽ എത്രത്തോളം കർഷകർ ഒരു വർഷം ആത്മഹത്യ ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. പഞ്ചാബിലെ പ്രശ്നങ്ങളെല്ലാം ഇന്നും തുടരുന്നുണ്ട്. ആ തുടങ്ങിയ കാലത്ത് അത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പൊ ആ ചർച്ചകളിൽ പോലും ഒതുങ്ങാത്തൊരവസ്ഥയിലേക്ക് വന്നു. അപ്പൊ നമ്മള് ഈ കർഷകർക്ക് വേണ്ടിയിട്ട് ഓരോ കർഷകർക്കും, നമ്മളടങ്ങുന്ന ഓരോ ആൾക്കാരും കർഷകർ തന്നെയായിരിക്കും. നമ്മൾ ഓരോരാളും കർഷകരായിട്ട് നമ്മൾ കളിക്കുന്ന ഒരു സംഗീത ശില്പമാണ് ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ ou karshakante aathmahathya കുറിപ്പ്. ഈ സംഗീത ശില്പത്തിലൂടെ നമ്മൾ ഓരോ കർഷകർക്കും വേണ്ടി, മരിച്ചുപോയ, ജീവിക്കുന്ന ഈ കൃഷിക്ക് വേണ്ടി ജീവിക്കുന്ന ഓരോ കർഷകർക്കും വേണ്ടി നമ്മൾ സമർപ്പിക്കുകയാണ്. നന്ദി.
ഒരു കർഷകന്റെ ആത്മഹത്യാക്കുറിപ്പ്. ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എന്റെ കരളും പറിച്ചു കൊള്ളുക. ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എന്റെ കരളും പറിച്ചു കൊള്ളുക. പുഴയല്ല കണ്ണീരിനുപവയാണ്, വറ്റി വരളുന്നതുയിരിന്റെ യമുനയാണ്. ഇനി എന്റെ ശാന്തിയുമെടുത്തു കൊള്ളുക, ഇനി എന്റെ ശാന്തിയുമെടുത്തു കൊള്ളുക. കതിരു കൊത്താൻ കൂട്ടു കിളികളില്ല, കിളിയകറ്റാൻ കടും താളമില്ല. മുരിയിട്ടു നിവരുന്ന ചെറുമിതൻ ചുണ്ടിൽ വയൽ പാട്ടു ചാർത്തു ചുവപ്പുമില്ല. അതിരു കൊത്താൻ കൂട്ടു കിളികളില്ല, കിളിയകറ്റാൻ കടും താളമില്ല. മുരിയിട്ടു നിവരുന്ന ചെറുമിതൻ ചുണ്ടിൽ വയൽ പാട്ടു ചാർത്തും ചുവപ്പുമില്ല. നാമ്പുകളുണങ്ങിയ നുകപ്പാടിനോരത്തു നോക്കുകുത്തി പലക ബാക്കിയായി. നാമ്പുകളുണങ്ങിയ നുകപ്പാടിനോരത്തു നോക്കുകുത്തി പലക ബാക്കിയായി. ഇനി എന്റെ പാട്ടുകളെടുത്തു കൊള്ളുക, ഇനി എന്റെ പാട്ടുകളെടുത്തു കൊള്ളുക, ഇനി എന്റെ പാട്ടുകളെടുത്തു കൊള്ളുക, ഇനി എന്റെ പാട്ടുകളെടുത്തു കൊള്ളുക. കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ. മാനത്തു കണ്ണികൾ മാരശരമെയ്യുന്ന മാനസ സരസ്താഞ്ജല ചെപ്പുകൾ. ധ്യാനിച്ചു നിൽക്കുന്ന ശ്വേതസന്യാസികൾ നാണിച്ചു നിൽക്കും കുളക്കോഴികൾ. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ. മാനത്തു കണ്ണികൾ മാരശരമെയ്യുന്ന മാനസ സരസ്താഞ്ജല ചെപ്പുകൾ. ധ്യാനിച്ചു നിൽക്കുന്ന ശ്വേതസന്യാസികൾ നാണിച്ചു നിൽക്കും കുളക്കോഴികൾ. പോയി മറഞ്ഞെങ്ങും വിളക്കാല ഭംഗികൾ മറുതി കത്തുന്നു കറുക്കുന്നു ചിന്തകൾ. ഇനി എന്റെ ബോധവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ബോധവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ബോധവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ബോധവുമെടുത്തുകൊള്ളുക. വൈക്കോൽമിനാരം മറഞ്ഞ മുറ്റത്തിന്നു ചെണ്ട കൊട്ടി കടത്തെയ്യങ്ങളാടുന്നു. വൈക്കോൽമിനാരം മറഞ്ഞ മുറ്റത്തിന്നു ചെണ്ട കൊട്ടി കടത്തെയ്യങ്ങളാടുന്നു. ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ കരളും പറിച്ചുകൊള്ളുക, ഇനി എന്റെ ശാന്തിയുമെടുത്തുകൊള്ളുക, ഇനി എന്റെ പാട്ടുകളെടുത്തുകൊള്ളുക, ഇനി എന്റെ ബോധവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ എടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ കരളും ഇനി എന്റെ ശാന്തിയും ഇനി എന്റെ പാട്ടും ഇനി എന്റെ ബോധവും ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക.